തക്കുടു ഈ പോക്കിരിനെ കണ്ടിട്ടില്ല പറഞ്ഞിട്ട് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് തന്നു. ഇത് രാവിലെ തന്നെ ഞാൻ വിടുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ. എന്താണെന്ന് വെച്ചാലില്ലേ, ഇന്നലെ ഒന്നും വരാത്തതിന് വേണ്ടി ഇന്ന് രാവിലെ തന്നെ വന്നിട്ട് അങ്കം തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഈ വീട്ടിൽ നമ്മളെടുക്കുന്ന സാധനങ്ങൾ എന്താണോ ആ സകല സാധനങ്ങളും ഇപ്പോൾ അവൾക്കും വേണം. ഇതാ മോളെ രാവിലെ മുതൽ കൊത്തി വലിച്ചിട്ടും ചീർപ്പെടുക്കാൻ സമ്മതിക്കാണ്ടൊക്കെ ഇതാ രാവിലെ കൂടിയിട്ടുണ്ട്. അതിന്റെ മേലെ എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കേണ്ട, കയ്യിലെ എണ്ണ കൈ കൊണ്ട് ഞാൻ തക്കുടുവിനെ പിടിച്ചതാണ്. അതാണ് മേലെ കൈ, മേലേക്ക് എണ്ണ പോലെ.
നീ ഇവിടെ നിന്നോ.
തക്കുടു മതി പോക്കിരിത്തരം കാണിച്ചത്. എന്തോ ഒരു പോക്കിരിത്തരം അറിയോ, പൂച്ചകളെയൊക്കെ ഓടിച്ചു വിട്ട്. തക്കുടു ബാ തക്കുടു. തക്കുടുവിനെ വിളിക്കണ കേട്ടതും കുക്കുവിന് മൂളല് വരുന്നുണ്ട്. കുക്കു എവിടെ? എവിടെ കുക്കു? ആ നോക്ക് നോക്ക്, അവളുടെ അങ്കം നോക്കിയേ. തക്കുടു തക്കുടുവേ തക്കു ചിറകൊക്കെ വൃത്തിയാക്കണുണ്ട്. ഇനിയിപ്പോൾ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരത്ത് വന്നാൽ വന്നു, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കണ്ടാൽ കണ്ടു. അതാണ് തക്കുടുവിന്റെ പതിവ്. തക്കുടു ഈ ഒരു കുറുമ്പ് പുറത്ത് പോയി കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ വെറുതെ വിടുമോ? ആരോ ശരിക്കും പേടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തക്കുടുവിന് പേടി കൂടുതലാണ്. നോക്ക് അങ്കുണ്ടാക്കണ നോക്കിയേ, ചീർപ്പ് കൊത്തി വലിക്കണം. കൈയിട്ട് കിട്ടിയോ കൊത്ത്? കാല് കൊത്തി വലിക്കുക, കൈ കൊത്തി വലിക്കുക. ഇതാണ് തക്കുടുവിന്റെ പരിപാടി. നോക്ക്
എടുത്തോ.
അവിടെ താഴെ വെച്ച് കൊടുക്കുക. എന്താ ചെയ്യാൻ നോക്കട്ടെ. താഴെ വയ്ക്ക്. എടുത്തിട്ട് പോയിക്കോ, എടുത്തോ. ആ ചോക്ക് നോക്ക്, പെൻസിലൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട് ചിക്കു അവിടെ. ആ കൊണ്ടുപോകണില്ലേ തക്കുടു? നീ ആ ചീർപ്പെടുക്ക, എന്താ ചെയ്യാൻ നോക്കട്ടെ.
തക്കുടു
കൊത്തണ്ട, കാലിലേക്ക് കൊത്തണ്ട.
അല്ല, എന്തോ എന്റെ കാലിലല്ലേ.
കാലിന്റെ അടിയിൽ എന്താ ഉള്ളത് നോക്കുകയാണ്.
അമ്മേ, കാലിൽ കയറി നിന്നിട്ടാണ് നടക്കാം.
പോക്കിരി പോക്കിരി.
ആ ഇതെടുത്തോ, ഇതന്നെ എടുക്കും. അത് തരാൻ പറ്റില്ല, ഇത് തരാൻ പറ്റില്ല,
കളിക്കാനുള്ള സാധനങ്ങൾ പെറുക്കാൻ നടക്കുന്ന ആളാണ്.
ഇത് തരാൻ പറ്റില്ല.
കൊത്തുണ്ട, കൊത്തി വലിക്കുവേ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇത് എനിക്ക് വേണ്ട.
തക്കുടുവിന് വല്ല വീട് പണി നടത്താനായിരിക്കും അതൊക്കെ എടുക്കണേ. തക്കുടോ
ഇത് മാത്രമല്ലല്ലോ, ഞാൻ ഇതെടുത്ത് ഇതും എടുക്കില്ല.
ചോദിക്കണം നോക്ക്, തൊള്ള തുറന്നിട്ട് കൈ കൊണ്ട് പിടിച്ചു വെക്കുന്നുണ്ടോ നോക്കുതാ.
അവിടെ നിന്നാ
അങ്കം മാറ്റി പിടിക്കല്ലേ, ഇങ്ങടെ ആക്ക് തക്കുടുവിനെ. എവിടെ തക്കുടു? പേടിക്കാൻ വരും നോക്ക്, പേടിക്കാൻ. തക്കു തക്കുവേ തക്കുടുമാ തക്കുടു പോക്കിരി എവിടെ? എന്റെ കുട്ടി എവിടെ? എന്റെ കുട്ടി തക്കുടു കുട്ടി എവിടെ? എന്റെ തക്കുടു കുട്ടി എവിടെ?
ഇത് കുട്ടിയാ, ഇതെനിക്ക് എന്റെ
എവിടെ? എന്റെ കുട്ടിയാണത്.
അതാ ഒരെണ്ണം കൂടി കിടക്കണ്ട, അത് കണ്ടിട്ടില്ല. എടുക്കണ പെറുക്കി എടുക്കണ കണ്ടിട്ട് വേണ്ട പറയാ തോന്നുന്നു, കാറി കാറിയിട്ട്. ആ.